നമസ്കാരം. ഇന്ന് ജൂൺ 21-ാം തീയതിയാണ് അന്താരാഷ്ട്ര യോഗാ ദിനം. ഭാരതത്തിൻ്റെ പ്രധാനമന്ത്രിയായിട്ടുള്ള ബഹുമാന്യനായിട്ടുള്ള മോദിജി ഏതാനും വർഷങ്ങൾക്ക് മുമ്പ് ആരംഭിച്ച ഒരു യോഗാ ദിനം ഇന്ന് ലോകമെമ്പാടുമുള്ള ജനത വളരെ ആവേശത്തോടെ സ്വീകരിച്ചു കഴിഞ്ഞു. യോഗയിലൂടെ ആരോഗ്യം, എല്ലാ മനുഷ്യർക്കും മാനസികമായിട്ടും ശാരീരികമായിട്ടുള്ള ആരോഗ്യം ലഭിക്കുന്നതിന് യോഗ സഹായകരമാണ്. അപ്പോൾ ഈ യോഗാ ദിനത്തിൽ എല്ലാവരും യോഗ എന്ന വളരെ ഗംഭീരമായിട്ടുള്ള നമ്മുടെ ശാസ്ത്രത്തെ അറിയുക, അത് പരിശീലിക്കുക, ആരോഗ്യം നിലനിർത്തുക. യോഗശാസ്ത്രം എന്ന് പറയുമ്പോൾ എല്ലാവരും ഒരുപക്ഷെ യോഗാസനങ്ങൾ എന്ന ഒരു ഏകമായിട്ടുള്ള കാര്യത്തെക്കുറിച്ചായിരിക്കും ചിന്തിക്കുന്നത്. എന്നാൽ യോഗശാസ്ത്രത്തിൽ യോഗാസനങ്ങൾ കൂടാതെ പ്രാണായാമം, മുദ്ര, ബന്ധങ്ങൾ, ആസനങ്ങൾ, അങ്ങനെ നിരവധിയായിട്ടുള്ള കാര്യങ്ങളുണ്ട്, ക്രിയകളുണ്ട്. ഇത്തരത്തിലുള്ള നിരവധിയായിട്ടുള്ള കാര്യങ്ങൾ ഏതൊരു പ്രായത്തിലുള്ള വ്യക്തികൾക്കും, ചെറിയ കുട്ടികൾ മുതൽ എത്ര പ്രായമുള്ളവർക്കും യോഗയിലെ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ ചെയ്തുകൊണ്ട്, യോഗ വിഭാഗത്തിലെ ഏതെങ്കിലുമൊക്കെ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടുകൊണ്ട് അവരവരുടെ ആരോഗ്യത്തെ അവരുടെ ഇപ്പോഴുള്ള ആരോഗ്യസ്ഥിതിയിൽ നിന്ന് കൂടുതൽ കൂടുതൽ മെച്ചത്തിലേക്ക് കൊണ്ടുപോകാനായിട്ട് സാധിക്കും. അതുകൊണ്ട് എല്ലാവരും ഈ യോഗ ദിനത്തിൽ യോഗയുടെ പ്രാധാന്യം മനസ്സിലാക്കിക്കൊണ്ട് അത് പരിശീലിക്കുക. എല്ലാവർക്കും നല്ല ആരോഗ്യമുണ്ടാകട്ടെ. ആരോഗ്യമുള്ള ഒരു ജനതയുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ആരോഗ്യമുള്ള ഒരു സമൂഹമുണ്ടാവുകയുള്ളൂ. ആരോഗ്യമുള്ള സമൂഹത്തിലൂടെ നമുക്ക് നല്ല ഒരു രാഷ്ട്രത്തെ കെട്ടിപ്പടുക്കാനായിട്ട് സാധിക്കും. ലോകാ സമസ്ത സുഖിനോ ഭവന്തു. ഒരു രാഷ്ട്രം മാത്രമല്ല, ലോകമെങ്ങും വസുധൈവ കുടുംബകം എന്ന സങ്കല്പം നമുക്ക് പ്രാവർത്തികമാക്കാൻ ഈ യോഗയിലൂടെ സാധിക്കട്ടെ. യുജ്യതേ അനേനേന ഇത് യോഗ എന്നാണ്. അതായത് എല്ലാത്തിനെയും പരസ്പരം യോജിപ്പിക്കുന്നതാണ് യോഗ. അതായത് നമ്മളുടെ ജീവാത്മാവിനെയും പരമാത്മാവിനെയും തമ്മിൽ ബന്ധിപ്പിക്കുക, മനസ്സിനെയും ശരീരത്തെയും തമ്മിൽ ബന്ധിപ്പിക്കുക. അങ്ങനെ യുജ്യത അനേനേന, അനേകമായിട്ടുള്ള കാര്യങ്ങളെ യോജിപ്പിച്ചെടുത്ത് നമുക്ക് മനുഷ്യന് ആന്തരികവും ഭൗതികവുമായിട്ടുള്ള മാനസികവുമായിട്ടുള്ള എല്ലാ നേട്ടങ്ങളും ആരോഗ്യവും അതിലൂടെ ലഭിക്കട്ടെ, അതിന് യോഗ സഹായിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ യോഗയെക്കുറിച്ച് പറയാനുണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ നിങ്ങൾ സ്വയം മനസ്സിലാക്കി യോഗ പരിശീലിക്കുക. എല്ലാവർക്കും പൂർണ്ണ ആരോഗ്യം സിദ്ധിക്കട്ടെ. ലോകാ സമസ്ത സുഖിനോ ഭവന്തു. നമസ്കാരം.